പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എൽഡിഎഫിൻ പ്രതിഷേധം. എൽഡിഎഫിൻ.
തൃക്കലങ്ങോട് ഭരണസമിതി യോഗത്തിൽ ബഹളവും ഇറങ്ങിപ്പോക്കും. പ്രതിപക്ഷ അംഗങ്ങൾ നൽകിയ ആവശ്യങ്ങൾ അജണ്ടയിൽ കൊണ്ടുവരാതെ ഭരണപക്ഷത്തിന്റെ താൽപര്യങ്ങൾക്ക് മാത്രം നടപ്പിലാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മുദ്രാവാക്യം മുഴക്കി പ്രതിപക്ഷ അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചത്. കൃഷിക്കാരെയും വഴിയാത്രക്കാർക്കും ശല്യമാകുന്ന കാട്ടുപന്നി ശല്യം, ഭിന്നശേഷിക്കാർക്ക് സ്കോളർഷിപ്പ് വിതരണം, ജൽജീവൻ കുടിവെള്ള പദ്ധതി തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ചോദിച്ചായിരുന്നു പ്രതിപക്ഷ അംഗങ്ങൾ യോഗത്തിൽ ബഹളമുണ്ടാക്കിയത്.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഇന്ന് ചേർന്ന ഭരണസമിതി യോഗം വളരെ തർക്കത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഓരോ പ്രശ്നങ്ങളായിട്ടാണ് ഇന്നത്തെ ഭരണസമിതി തുടക്കത്തിലെ മുന്നോട്ട് പോയിട്ടുള്ളത്. നേരത്തെ പ്രതിപക്ഷ അംഗങ്ങൾ നൽകിയിട്ടുള്ള കത്തുകൾ പലതും അവര് അജണ്ടയിൽ കൊണ്ടുവരാതെ അവർക്ക് താല്പര്യമുള്ള അജണ്ടകൾ മാത്രം നടപ്പിലാക്കുന്ന രൂപത്തിലേക്കാണ് ഇന്നത്തെ ഭരണസമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഇടതുപക്ഷ മെമ്പർമാരും അതുപോലെ തന്നെ മറ്റു കർഷകരെല്ലാം നൽകിയിട്ടുള്ള കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട കത്ത് ഈ ബോർഡ് യോഗത്തിലും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട്, അവർക്ക് ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിക്രമങ്ങളും ഇന്നത്തെ ബോർഡ് അജണ്ടയിൽ വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതേപോലെ ഭിന്നശേഷി സ്കോളർഷിപ്പ് ഇന്നും പാതി വഴി നിൽക്കുകയാണ്. പലർക്കും കൊടുക്കാത്തതും കുറച്ചാളുകൾക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങിയുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. രാജ്യസഭാ അംഗം നമ്മുടെ ബിആർസി സെന്ററിലേക്ക് നൽകേണ്ട വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കത്ത് നൽകി. അതുമായി ബന്ധപ്പെട്ട അജണ്ടയും ഈ ബോർഡിനകത്ത് വന്നിട്ടില്ല. അതുപോലെ പ്രധാനപ്പെട്ട ഒരു വിഷയം, മൂന്ന് പഞ്ചായത്തുകളെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയാക്കേണ്ട ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം, അവിടെയുള്ള വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തില് മുഴുവൻ റോഡുകളും കുത്തിപ്പൊളിച്ച് റോഡ് പൈപ്പ് കീറി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി പ്രാഥമിക ഘട്ടം എന്നുള്ള നിലക്ക് അതിന് പ്ലാന്റ് നിർമ്മിക്കാനുള്ള സ്ഥലം ഏറ്റെടുപ്പും ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങൾ നിലനിന്നുകൊണ്ടിരിക്കുക. ഇന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ഇന്ന് ബോർഡ് യോഗത്തിൽ പറയുന്നത് ഇവരുടെ ആശങ്ക പരിഹരിക്കാൻ വേറെ ഭൂമി ഏറ്റെടുക്കാം എന്നുള്ള രൂപത്തിലേക്കാണ് പോകുന്നത്. ഒരു 30 സെന്റും കൂടെ വേറെ വാങ്ങണം എന്നുള്ള രൂപത്തിലേക്കാണ് പോകുന്നത്. അതല്ലെങ്കിൽ നിയമ നടപടിയുമായി അവിടുത്തെ ആളുകളെ വിഷയം വഷളാക്കുന്ന രൂപത്തിലേക്ക് പോലീസിനെ ഉപയോഗിച്ച് അവിടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്നുള്ള രൂപത്തിലേക്കുള്ള ഭീഷണിയാണ്, ആ രൂപത്തിലേക്കാണ് പോകുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് പഞ്ചായത്തുകളെയും കൂട്ടിയോജിപ്പിക്കുന്ന സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണം. ആ പ്രദേശത്തുള്ള ആളുകളുടെ ആശങ്ക പരിഹരിക്കണം. അവരെന്ത് ആശങ്കയിലാണോ നിൽക്കുന്നത്, ആ ആശങ്ക പരിഹരിച്ചുകൊണ്ട്, എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു ജനാധിപത്യ രീതിയിൽ ഇവിടെ ആ പദ്ധതി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഭരണസമിതി നടത്തണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് അംഗങ്ങളായ M Jaseer Kurikkal, Nisha Edakkulangara, Jomon George, P Geetha, K Krishnadas, K Prasannakumari teacher എന്നിവർ സംസാരിച്ചു.